Bigg Boss Season 6-ന്റെ മറ്റൊരു അപ്ഡേഷനിലേക്കാണ് നമ്മൾ പോകുന്നത്. ഇന്ന് ജാസ്മിനെ വൃത്തിയില്ലായ്മയുടെ പേരിൽ ലാലേട്ടൻ വഴക്ക് പറയുന്നുണ്ട്. ജാസ്മിൻ ബാത്റൂമിനുള്ളിൽ പോലും ചെരുപ്പിടാതെയാണ് നടക്കുന്നത്. അതിനുശേഷം വന്ന് നമ്മൾ കണ്ടു ആ സോഫയിലൊക്കെ കയറിയിരിക്കുന്നത്, ആ കാല് എടുത്ത് മണ്ടയിൽ വെക്കുകയും അന്ന് അവരാരും പറഞ്ഞിട്ടത് മാറ്റാതെയൊക്കെ ഇരിക്കുന്നത് നമ്മൾ കണ്ടു. പറഞ്ഞത് കൊണ്ട് ഒട്ടും ചെയ്യത്തില്ലെന്നൊക്കെ പറഞ്ഞു. അതിനെക്കുറിച്ചൊക്കെ ലാലേട്ടൻ പറയുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താണെന്ന് അറിയത്തില്ല. അത് മാത്രം പറഞ്ഞാൽ പോരാ. കഴിഞ്ഞ ദിവസം ജയിലിൽ കിടന്നപ്പോഴൊക്കെ നമ്മൾ കണ്ടു നമ്മുടെ ജിൻഡോയുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ, ജിൻഡോയിനെ അസഭ്യം പറയുകയൊക്കെ ചെയ്യുന്നത് കണ്ടു. അതുപോലെ കറുത്ത മത്സ്യകന്യകനെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ ഒരു കളറിനെ ഒക്കെ അപമാനിച്ചതാണ്. അപ്പോൾ അതിനെയൊക്കെ ചോദ്യം ചെയ്യും എന്ന് കരുതുന്നു. എന്തായാലും ഇപ്പോൾ ഈ വൃത്തിയുടെ കാര്യത്തിൽ മാത്രമേ ഒരു ചോദ്യം ചെയ്യൽ കാണുന്നുള്ളൂ പ്രൊമോയിൽ. എന്തായാലും അതും ചോദ്യം ചെയ്യപ്പെടേണ്ടതാണ്, ചെയ്യപ്പെടും എന്ന് കരുതുന്നു. സിബിൻ ചെയ്ത തെറ്റിന് ശിക്ഷ കൊടുക്കുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ അതുപോലെ തന്നെ ആര് തെറ്റ് ചെയ്താലും അവർക്ക് ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ നമുക്ക് അതിനെ അംഗീകരിക്കാനായിട്ട് കഴിയും. അതല്ല ഒരു കൂട്ടർക്ക് ശിക്ഷ കൊടുക്കുന്നു, മറ്റൊരു കൂട്ടരെ ഓട് അതിനെക്കുറിച്ച് സംസാരിക്കുന്ന പോലും ഇല്ല എന്ന് പറയുമ്പോൾ അത് അംഗീകരിക്കാൻ ഒരിക്കലും കഴിയില്ല. സിബിൻ ചെയ്തത് ഒരു ചെറിയ തെറ്റല്ല, അതൊരു വലിയ തെറ്റ് തന്നെയാണ്. അതിന് തക്കതായ ശിക്ഷ നൽകുന്നതിൽ ഒരു കുഴപ്പവുമില്ല, നല്ല കാര്യം തന്നെ. പക്ഷേ അതിന് ശേഷം വീട്ടിലുള്ളവരെ കൊണ്ടൊരു ശിക്ഷയൂടെ കൊടുക്കുന്നുണ്ട്. അത് അങ്ങനെയാണെങ്കിൽ ഇന്ന് ജാസ്മിനും അതേ ശിക്ഷ കൊടുക്കണം. ജാസ്മിൻ മാത്രമല്ല, വീട്ടിനുള്ളിൽ ഏത് മത്സരാർത്ഥി തെറ്റ് ചെയ്താലും അത് വീക്കെൻഡ് എപ്പിസോഡിൽ അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യുകയും അതിന് വേണ്ടുന്ന ശിക്ഷ നൽകുകയും നടപടിയെടുക്കുകയൊക്കെ ചെയ്യണം. അതാണ് യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത്. ഇന്നലത്തെ ബിഗ് ബോസിൻ്റെ ഭാഗത്തു നിന്നൊരു ഏകപക്ഷീയമായ തീരുമാനമായിട്ടാണ് എല്ലാവർക്കും തോന്നിയത്. ലാലേട്ടന് നേരെ നിന്ന് ഋഷി മാത്രമാണ് അതിനെതിരെ സംസാരിച്ചത്. നല്ലൊരു മത്സരാർത്ഥി തന്നെയാണ് ഋഷി. നമുക്കറിയാം, സിബിൻ വന്നതിന് ശേഷമാണ് എത്ര തന്നെ ആക്റ്റീവായത്. ഇത് ജനങ്ങളുടെ തീരുമാനമാണെന്ന് ലാലേട്ടൻ പലകുറി പറയുന്നത് കേട്ടു. അങ്ങനെയാണെങ്കിൽ ജനങ്ങളുടെ ആഗ്രഹമാണ് ജാസ്മിനും തക്കതായ ശിക്ഷ കൊടുക്കുക എന്നുള്ളത്. അത് ഇന്നുണ്ടാകുമോ എന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.